ഗൈസ്, കുറെ നാളോട് കൂടിയിട്ട് ഇടുന്ന വീഡിയോ ആണ് കേട്ടോ. ഇന്നലെ ഞാനൊരു വീഡിയോ ഞാനങ്ങനെ എടുത്തായിരുന്നു, പക്ഷെ എനിക്ക് ഇടാൻ പറ്റിയില്ല. അതിന്റെ വിശേഷം എന്താണെന്ന് ഞാൻ അടുത്തൊരു വീഡിയോയിൽ പറയാം കേട്ടോ. ഇന്നിപ്പോ ഞാൻ വീഡിയോ എടുത്തത് എന്തിനാണെന്നറിയാം? കുറെ നാളോട് കൂടി ഇടുന്ന വീഡിയോ അല്ലേ, നിങ്ങൾക്ക് ഞാനൊരു വിശേഷം കാണിച്ചു തരാം കേട്ടോ. എല്ലാവർക്കും വിശ്വാസമാവുമെന്ന് എനിക്കറിയത്തില്ല, പക്ഷേ എൻ്റെ മനസ്സിന്റെ ഒരു വിശ്വാസം കൊണ്ട് എനിക്ക് തോന്നുന്നതായിരിക്കാം. പക്ഷെ ഞാനിവിടെ ഒന്നും പറയത്തില്ല, ഇതെന്താണ് നിങ്ങൾക്ക് തോന്നുന്നതെന്നുള്ളത് നിങ്ങൾ കമന്റ് ഇടുക കേട്ടോ. ഇത് നമ്മുടെ മേല് ഇങ്ങനെ സീലിംഗ് ഇല്ലേ, സീലിങ്ങില് വെള്ളം കനിഞ്ഞിട്ട് ഒരു ചെറിയൊരു ചിത്രം പോലെ ഇങ്ങനെ, എന്താ പറയുക, എനിക്ക് അതിനൊരു പെയിന്റിങ്ങിന് ഒരു പേരുണ്ട്, പക്ഷെ എനിക്കറിയത്തില്ല, എനിക്കങ്ങനെ ഡീപ്പായിട്ട് അതിനെപ്പറ്റി അറിയില്ല. പക്ഷേ ഞാനിത് ഫസ്റ്റ് കാണിച്ച എല്ലാവരും എന്തുപോലെ തോന്നി എന്നുള്ളത് എല്ലാവരും കൃത്യമായിട്ട് പറഞ്ഞു. അപ്പൊ ഞാനത് പറഞ്ഞ് നിങ്ങൾ അറിയണ്ട, നിങ്ങൾക്ക് എന്താ തോന്നുന്നത്. അപ്പൊ ഞാൻ പറയുമ്പോൾ നിങ്ങൾക്കതോ പിന്നെ എന്താ വിശ്വാസം കൊണ്ടാ അങ്ങനെ ചിലപ്പോ അങ്ങനെ പറയണവരുണ്ടാവും. അപ്പൊ ഞാനൊന്നും പറയുന്നില്ല, നിങ്ങൾക്ക് കണ്ടിട്ട് എന്താ തോന്നണെന്നുള്ളത് നാച്ചുറലായിട്ടുണ്ടായതാണ്, വെള്ളം കിനിഞ്ഞുണ്ടായ ഒരു പെയിന്റിങ് പോലെ. ഓക്കെ, അത് ആരുടെയാണ്, ആരുടെ നേരെ മുകളിലാണ് വന്ന് അത് ഉണ്ടായിരിക്കണതെന്നും കൂടി ഉള്ളതും കൂടി നിങ്ങൾ അറിയണം കേട്ടോ. അതാണ് അതിന്റെ ഒരു പ്രത്യേകത. അത് ഞാൻ കാണിച്ചു തരാമേ, വായോ. ഉണ്ണിക്കണ്ണനാണ് കേട്ടോ. അപ്പൊ ഞങ്ങൾ ഇവിടെ വിളക്ക് കത്തിക്കുന്നത് ഇവിടെ അതിന്റെ മുമ്പിലാണ് വിളക്ക് കത്തിക്കുന്നത്. ഡെയിലി രാവിലെയും വൈകുന്നേരം വിളക്ക് കത്തിക്കാറുണ്ട്. അപ്പം മാറി മാറി ആരാണ് അവൈലബിൾ. വൈകുന്നേരം ശങ്കരനാണ്, ശങ്കരൻ ഇരുന്ന് നാമം ജപിക്കും അങ്ങനെയൊക്കെ കേട്ടോ. അപ്പോൾ ഒരു ദിവസം ഇങ്ങനെ നോക്കിയപ്പോൾ ഈ നമ്മുടെ ഉണ്ണിക്കണ്ണൻ ഇരിക്കുന്നതിന്റെ നേരെ മുകളിലായിട്ട് കേട്ടോ, നേരെ മുകളിലായിട്ട് ഒരു ഇങ്ങനെ നിങ്ങൾക്ക് ഇത് കണ്ടിട്ട് എന്തെങ്കിലും ഒരു രൂപം നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? എനിക്ക് ഒരു ഇത് തോന്നി, അത് തന്നെയാണോ എല്ലാവർക്കും തോന്നുന്നതെന്നുള്ളത് എനിക്കറിയണം. ഞാൻ ലക്ഷ്മി ഫോൺ ചെയ്തപ്പോൾ കാണിച്ചു കൊടുത്തു. ലക്ഷ്മി കണ്ടപ്പോൾ തന്നെ പറഞ്ഞു, അമ്മ ഇത് ഇങ്ങനെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞു. അപ്പം എനിക്ക് തോന്നി അത് കുറച്ച് പേർക്കൊക്കെ അത് തോന്നുന്നുണ്ട്. അപ്പം അതെന്താണ് നിങ്ങൾക്ക് തോന്നുന്നതെന്നുള്ളതൊന്ന് കമന്റ് ഇടണം കേട്ടോ. പിന്നെ അതിന്റെ ചുറ്റുമുള്ള ആ ഒരു കുത്തു കുത്തു പോലെ അത് കഴിഞ്ഞ് പിന്നെ അതിന്റെ മുകളിൽ കൂടി ഇങ്ങനെ വന്നതാണ്. അപ്പൊ ശരിക്കും വെള്ളം കനിഞ്ഞിറങ്ങിയ രൂപപ്പെട്ട ഒരു പെയിന്റിങ് ആണ് കേട്ടോ. പക്ഷെ ഭയങ്കര നമുക്കും എനിക്കത് കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് എനിക്ക് ഭയങ്കര ഫീൽ ചെയ്തു. അത് നമ്മുടെ ഉണ്ണിക്കണ്ണന്റെ നേരെ മുകളിലാണ് എന്താ പറയുക ആ ഒരു പെയിന്റിങ് പ്രത്യക്ഷപ്പെട്ടത്. അപ്പൊ നിങ്ങളൊന്ന് പറഞ്ഞിട്ട് അതെന്താണെന്ന് നിങ്ങൾക്ക് തോന്നുന്നതെന്ന് വെച്ചാൽ അതൊന്ന് കമന്റ് ഇടണം കേട്ടോ. അപ്പൊ ഇവിടെ ഏട്ടൻ പറയുന്നുണ്ട് നമുക്ക് അതിന്റെ മുകളിൽ പിന്നെ ആരെങ്കിലും കൊണ്ടുവന്ന് പെയിന്റ് ചെയ്യിക്കാം എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അതങ്ങനെ പെയിന്റ് ചെയ്ത് വരുമ്പോ അതിന്റെ ഇത് മാറുമോ എനിക്കറിയത്തില്ല, ആലോചിച്ചിട്ട് നോക്കാം. പിന്നെ വെള്ളം കിണിഞ്ഞ് പിന്നെയും അത് ഇതാവുമല്ലോ. അപ്പോൾ എന്താണ് നിങ്ങൾക്ക് തോന്നുന്നതെന്നുള്ളതൊന്ന് കമന്റ് ചെയ്യണേ. Till then, bye.